ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും താമസിച്ചതിന് കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങി പെറുക്കിയിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ നാളെ തൊട്ട് ക്ലാസ്സിനൊക്കെ പോകണം. അപ്പോൾ അമ്പലത്തിൽ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സ് എന്നും ഒന്നും അലക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിയർപ്പൊക്കെ ഒന്ന് ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് അയലും കൊണ്ടിട്ടിട്ടുണ്ടേ. പിന്നെ പോരുന്ന വഴിക്ക് നല്ല നെയ്ച്ചൂര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ചൂര. ഞാനും അച്ഛനും അത്ര ഒരു ഫാനൊന്നും അല്ല, എന്നാലും കഴിക്കും കേട്ടോ. വറുത്തത് മാത്രമാണ് ഞാൻ കൂട്ടുക. എനിക്ക് മീൻ കറികളോടല്ലേ വലിയ താല്പര്യമൊന്നുമില്ല. എൻ്റെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ കുറച്ച് നത്തോലിയും കൂടെ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഞാൻ തന്നെയാണ്. കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ക്രേവിങ്സ് ആണ് നത്തോലിയുടെ പീര കൂട്ടാൻ വേണ്ടിയിട്ട് എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് നല്ല നത്തോലി ഇരിക്കുന്ന കണ്ടപ്പോൾ അമ്മ പറഞ്ഞു വാങ്ങിക്കോ, ഞാൻ ഉണ്ടാക്കി തരാമെന്ന്. അങ്ങനെ ഞാൻ നേരെ പോയി അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ തല മാത്രം അങ്ങ് കളയത്തേ ഉള്ളൂ. ഞാൻ കത്രിക കൊണ്ടുള്ള മീൻ വെട്ടലിൽ ഞാൻ എക്സ്പേർട്ട് അല്ല കേട്ടോ, എനിക്ക് ഒട്ടും പറ്റത്തില്ല. അങ്ങനെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട് അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പത്തേനും അമ്മ ചൂരയൊക്കെ വൃത്തിയാക്കി. പിന്നെ 1/2 കിലോ മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നേ, മാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട്. പിന്നെ നെല്ലിക്ക ഉപ്പിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണ് കേട്ടോ ഉപ്പിലിടുന്നത്. അമ്മ അവിടെ മീൻകറിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീൻകറിയുടെ അല്ല, നത്തോലി പീരയുടെ. അങ്ങനെ ഞാൻ നെല്ലിക്കയും ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു 1/2 കിലോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തീർന്നിട്ട് നമുക്ക് പിന്നെ വാങ്ങി വീണ്ടും ഇടാമല്ലോ. എന്നിട്ട് ഞാൻ 4 ഭാഗം ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് കാന്താരി മുളക് ചതയ്ക്കുവാണ് കേട്ടോ. നല്ല പച്ച കാന്താരി ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അത് കുറച്ച് ചതച്ചിട്ട് അതിലേക്കിട്ടു. പിന്നെ വിനാഗിരി ഒഴിച്ചു. ഇങ്ങനെയാണ് മെയിനായിട്ട് ഇവിടെ ചെയ്യാറ്. ഇനിയിപ്പോൾ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ നമുക്കൊന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോയെന്ന്. അങ്ങനെ അമ്മ അതാ ഉച്ചയ്ക്കുള്ള ഊണൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മോര് കൂട്ടാനും പയറുപ്പേരിയും ചൂരമീൻ വറുത്തതും തക്കാളിക്കറി. തക്കാളിക്കറി ഇന്നലത്തെയാണ് കേട്ടോ. പിന്നെ പീരയും എല്ലാം കൂടിയായിട്ട് അടിപൊളി ഊണായിരുന്നേ. പപ്പടവും കൂടി ഉണ്ടായിരുന്നേ. പിന്നെ അച്ചാറൊന്നും വെക്കാൻ ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് അച്ചാർ എടുത്തില്ല കേട്ടോ. ഞാൻ അമ്മയോട് ചോദിക്കുകയായിരുന്നു പച്ചത്തക്കാളി അരച്ചില്ലായിരുന്നോ പീരയിലെന്ന്. പച്ചത്തക്കാളിയും കൂടെ ഉണ്ടെങ്കിൽ അരയ്ക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്.